അശ്വതി ചേച്ചി, തീർച്ചയായിട്ടും എം ടി സാറ് ഒരു പീസ് ഓഫ് അഡ്വൈസ് തന്നിട്ടുണ്ടാകും. കാരണം ആദ്യമായിട്ട് ഡയറക്ട് ചെയ്യാൻ പോവുകയാണ്, അദ്ദേഹത്തിന്റെ കഥയാണ്. എന്തായിരുന്നു അഡ്വൈസ്?
ഇല്ല.
ഒരു അഡ്വൈസും തന്നില്ല.
ഇല്ല, അത് പോയി. ഒന്നാമത് ഞാനല്ല ഇത് സംസാരിക്കുന്ന അച്ഛനോട്.
ആ
ഞാൻ ഡയറക്റ്റ് ചെയ്യണം എന്നുള്ളത് ഞാൻ പോയി പറയില്ല.
ആ, പിന്നെ അപ്പൊ എങ്ങനെയായിരുന്നു?
എനിക്ക് എങ്ങനെ പറയാൻ പറ്റും?
ആണോ?
ആ, എനിക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല അച്ഛനോട് പോയിട്ട് അച്ഛാ ഞാൻ ഈ കഥ ചെയ്യുന്നു.
അദ്ദേഹം ഒരു സ്- അപ്പൊ അദ്ദേഹം ഒരു സ്ട്രിക്റ്റ് ഫാദർ ആണോ?
സ്ട്രിക്റ്റ് എന്നുള്ളതല്ല, നമുക്ക് അച്ഛൻ്റെ ചില ബൗണ്ടറീസ് നമുക്കറിയാം. പിന്നെ ഇതൊരു it is not പേടിയല്ല, ഒരു ബഹുമാനമാണ്.
ഓ ഉം. ആ
ആ റൈറ്ററിനോടുള്ള ഒരു ബഹുമാനമാണ്.
ഉം.
എന്റെ അച്ഛൻ എന്നതിനെ കവിഞ്ഞ് ഒരു റൈറ്ററുടെ വർക്ക് നമ്മൾ തൊടുക എന്ന് പറയുന്നത് അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
വൗ.
ഞാൻ പറഞ്ഞല്ലോ, അത് എങ്ങനെയോ അത് സംഭവിച്ചതാണ്. ഞാൻ കോൺഷ്യസ്ലി കുറേ ശ്രമിച്ചതാണ് അതൊന്ന് മാറി നിൽക്കാൻ, പക്ഷെ അത് സംഭവിച്ചു. ഞാനല്ല പോയി പറഞ്ഞത് അച്ഛനോട്.
അപ്പൊ എന്നെ എങ്ങനെയായിരുന്നു അത്?
അപ്പം അച്ഛൻ അപ്പം പറഞ്ഞ ആൾക്കാരോട് അച്ഛൻ പറഞ്ഞത് അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ.
ഉം.
ഓ അയ്യോ,
അയാൾ അയാൾ അയാൾക്കതിനുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അയാളത് ചെയ്യട്ടെ എന്നാണ്.
സുധീരേട്ടനായിരുന്നു അപ്പൊ അതിന്റെ പിന്നിലുള്ള.
ആ, അതെ.
സുധീരേട്ടനാണ് അപ്പൊ അത് പറഞ്ഞത്.
ആ ഓക്കെ, ആ കിട്ടി.
ഇപ്പൊ ആളെ പിടികിട്ടി.
സോ അശ്വതി മാമിന്റെ ഒരു വേ ഓഫ് സ്റ്റോറി ടെല്ലിങ്ങില് എന്തായാലും അച്ഛന്റെ ഒരു ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും. ആൻഡ് ഇതിനകത്ത് ഏർ, അത് ഡയറക്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അച്ഛന്റെ കഥയാണ് ചെയ്യുന്നത്. ആ ഒരു ഫീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷൻ ഉണ്ടായിരുന്നോ?
മരണ ടെൻഷനായിരുന്നു.
ഉള്ളത് പറയാലോ കുട്ടീന്നല്ലേ.
എന്താന്ന് വെച്ചാൽ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതെൻ്റെ ഡിസിഷനല്ല, അത് എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്ന ഒരു സംഗതിയാണ്. അപ്പം ഞാൻ മെൻ്റലി ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല.
ഓക്കെ.
ഡിറക്ഷൻ എന്നൊക്കെ പറയുന്നത് അത് ക്രാഫ്റ്റ് അറിഞ്ഞ് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. എനിക്കാകെയുള്ള പരിചയം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ സ്റ്റേജ് പ്രൊഡക്ഷൻസ് ഡാൻസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സ്പ്രഷൻസിനെ കുറിച്ച് ഒരു ധാരണയുണ്ട്, ഒരു ക്യാരക്ടർ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നതിനെ കുറിച്ചൊരു ധാരണയുണ്ട്. ആ കഥ മനപ്പാടാണ്. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഒരു എന്താ പറയുക കൈമുതലെന്ന് പറയുന്നത്. ബാക്കി സന്തോഷേട്ടൻ തന്ന ധൈര്യവും പിന്നെ ഒരു നല്ല ടീമും ഉണ്ടായിരുന്നു എനിക്ക്. അത് ഒരു വലിയ സ്ട്രെങ്ത്താണ് നമുക്കൊരു ടീം എന്നുള്ളത്.
യെസ്.
അവരുടെ സഹായം കൊണ്ട് മാത്രമാണ് എനിക്കിത് അക്കംപ്ലിഷ് ചെയ്യാൻ. പക്ഷേ ഈ ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇറങ്ങുന്നവരെ ഞാൻ സമാധാനത്തോടെ ഉറങ്ങില്ല. എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ കഥ മകള് എങ്ങനെ കൺസീവ് ചെയ്തു, അത് പല അഭിപ്രായങ്ങളുണ്ടാവും എന്നുള്ളത് I I I know that. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പരമാവധി ആ കഥയോട് നീതി പുലർത്തിക്കൊണ്ട് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ.
അല്ല, ടെൻഷൻ അടിക്കണ്ട. ആരെങ്കിലും പറയണെങ്കിൽ പറഞ്ഞാ ഇത് എന്റെ അച്ഛന്റെ കഥയാണ്.
അതെ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത്
ചെയ്യും ഇഷ്ടമുള്ള പോലെ ചെയ്യും.
ഇഷ്ടമുള്ള പോലെ ചെയ്യും.
അത് നല്ല ഐഡിയ ആണ്.
അല്ല, അങ്ങനെ അച്ഛനോട് മാത്രമേ നമ്മള് ആൻസർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഉത്തരം കൊടുത്താ മതി. അതെ
പുറത്തുള്ള ആൾക്കാരോട് പറയല്ലോ ഇത് എന്റെ അച്ഛന്റെ കഥ, എനിക്കറിയാം.
അതെ, ഞാൻ ഇങ്ങനെയാണ് കണ്ടത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പൊ അശ്വതി ചേച്ചി, തീർച്ചയായിട്ടും എം ടി സാറ് ഒരു പീസ് ഓഫ് അഡ്വൈസ് തന്നിട്ടുണ്ടാകും. കാരണം ആദ്യമായിട്ട് ഡയറക്ട് ചെയ്യാൻ പോവുകയാണ്, അദ്ദേഹത്തിന്റെ കഥയാണ്. എന്തായിരുന്നു അഡ്വൈസ്?
ഇല്ല.
ഒരു അഡ്വൈസും തന്നില്ല.
ഇല്ല, അത് പോയി. ഒന്നാമത് ഞാനല്ല ഇത് സംസാരിക്കുന്ന അച്ഛനോട്.
ആ
ഞാൻ ഡയറക്റ്റ് ചെയ്യണം എന്നുള്ളത് ഞാൻ പോയി പറയില്ല.
ആ, പിന്നെ അപ്പൊ എങ്ങനെയായിരുന്നു?
എനിക്ക് എങ്ങനെ പറയാൻ പറ്റും?
ആണോ?
ആ.